ചൈന നമ്മളെ പല കാര്യത്തിലും ഞെരുക്കി പിടിച്ചു എന്നുള്ളതാണ്. കാരണം ഇന്ത്യയുടെ വികസനം നടക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമുക്ക് ധാതുക്കൾ, നമ്മൾ മരുന്നിൻ്റെ ഏറ്റവും വലിയ ഉൽപ്പാദകരിൽ ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ അതിന് വേണ്ട ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് API എന്ന് പറയും, അത് നമ്മളുടെ 70% ചൈനയിൽ നിന്ന് വരണം. മരുന്ന് നമ്മൾ ഉണ്ടാക്കുമെങ്കിലും ഇൻഗ്രീഡിയൻസ് അവിടെ നിന്ന് വരണം. അത് ചൈന വളരെയധികം കുറച്ചു. അതേപോലെ നമ്മളുടെ വാഹനങ്ങളിൽ ഇപ്പോൾ റെയർ എർത്ത്, നമ്മളുടെ ഇവിടെ നമ്മളുടെ സ്റ്റുഡിയോൻ്റെ അടുത്ത് തന്നെയായിരുന്നു ആ ഫാക്ടറി.
അത്
ഇപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ പ്രവർത്തനം. ആ റെയർ എർത്തിന്റെ ഒരു 80-90% ചൈനയുടെ കീഴിലാണത്. അത് അതിനെ വെപ്പണൈസേഷൻ ഓഫ് ട്രേഡ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ആവശ്യം വരുമ്പോൾ അതിനെ അവർ ആയുധമാക്കി ഉപയോഗിക്കുന്നു.
അത് ഈ അമേരിക്കക്കെതിരെയും കൂടി അത് ഒരു പ്രശ്നമാണല്ലോ.
അമേരിക്ക
അതുകൊണ്ടാണല്ലോ അവർ അതിൽ Munnottu പോകാത്തത് അമേരിക്കൻസ്.
അതെ അതെ, മിണ്ടുമ്പോഴേക്കും ജപ്പാനെ അവർ, ഞാൻ ചൈനയിലുള്ള സമയത്തൊക്കെ പലപ്പോഴും എന്തെങ്കിലും ചെറിയൊരു തർക്കം ഉണ്ടായാൽ അപ്പോഴേക്കും റെയർ എർത്ത് എക്സ്പോർട്ട് അവർ. കാരണം നമ്മുടെ ഈ റിമോട്ട് കൺട്രോൾ മുതൽ നമ്മൾ കാണുന്ന ഈ ക്യാമറയായാലും ഒരു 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 മിസൈലായാലും എയർക്രാഫ്റ്റ് ആയാലും എല്ലാത്തിനും വേണ്ട ഒരു സാധനമാണ് ഈ റെയർ എർത്തുകൾ.
എല്ലാത്തിലും അതിൻ്റെ ആവശ്യമുണ്ട്.
പലതരം റെയർ എർത്തുകളുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിലേക്ക് തരുന്നത് റെയർ എർത്ത് മാഗ്നറ്റുകൾ വണ്ടികളിലെല്ലാം വളരെ ആവശ്യമാണ്. ഫെർട്ടിലൈസർ ഏറ്റവും അതും ഇന്ത്യയിലേക്കുള്ളത്. തുരങ്കങ്ങളുണ്ടാകുന്ന യന്ത്രങ്ങൾ, ഇതെല്ലാം ചൈന ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയെ നിയന്ത്രിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെയും കഴിഞ്ഞ എക്കണോമിക് സർവേയിൽ നമ്മൾ കണ്ടതാണ് ബജറ്റിന് മുമ്പ്, അതായത് ചൈനയുമായിട്ട് നമ്മൾ അല്പം അയവുകൾ വരുത്താതെ, കാരണം ഈ സപ്ലൈ ചെയിൻ ലോകത്തിലെ മുഴുവൻ ചൈനയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ചൈനയിൽ നിന്നും നമുക്ക് ആവശ്യമായ എന്തും ഒരു കാറിൻ്റെ ഒരു പാർട്ടായാലും നമുക്കറിയാം, പലപ്പോഴും വർക്ക്ഷോപ്പിൽ ചെന്ന് കാറ് കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പാർട്ട് വരാനുള്ള ഒരു താമസമായിരിക്കും.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻ ഒരു കമ്പോണൻ്റ് ആയിരിക്കും അവിടെ നിന്ന് വരാനുള്ളത്. അപ്പോൾ അതെല്ലാം ചൈന സ്ലോ ചെയ്തിരുന്നു. അതിപ്പോൾ തീർച്ചയായിട്ടും ചൈന അത് റിലീസ് ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളും ചൈനയുടെ, ഇത് വളരെ പ്രധാനമാണ്, ചൈനയുടെ ഇവിടേക്കുള്ള നിക്ഷേപങ്ങൾ, അതിൽ നമ്മൾ ഗൽവാൻ ഇൻസിഡൻറ്റിന് ശേഷം ചൈനയുടെ കുറേ ആപ്പുകൾ, ഈ ടിക്ടോക്ക് പോലെ ഉള്ള നിരവധി ആപ്പുകൾ ബാൻ ചെയ്തിരുന്നു.
ഓക്കെ, ബാൻ ചെയ്തിരുന്നല്ലോ,
അതിന് പുറമെ ഏറ്റവും പ്രധാനം ഉള്ളത് ചൈനയുടെ നിക്ഷേപങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് നിരോധിക്കുകയല്ല ചെയ്തത്.
ഫ്രീസ് ചെയ്തു.
ഗവൺമെൻറ് റൂട്ടിൽ കൂടെ വരണം, ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യണം, ഞങ്ങളതിനെ അപ്രൂവ് ചെയ്യണം എന്നുള്ളത്. മറ്റു രാജ്യങ്ങൾക്ക് വന്ന് തുടങ്ങാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചൈന ഒരു വിവേചനമായിട്ടാണ് കാണുന്നത്. അവർക്കറിയാം എന്താണ് ഇത് ചെയ്തതെന്നുള്ളത്. അപ്പോൾ അതിലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യ കുറേയെല്ലാം അയവ് വരുത്തുന്നുണ്ട്. അതായത് അതിർത്തി തർക്കം പരിഹരിക്കാൻ ഇനിയും ഒരുപക്ഷെ വർഷങ്ങളോ ദശകങ്ങളോ എടുത്തേക്കാം. പക്ഷേ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് ഉള്ള തീരുമാനം ആവുന്നതിന് മുമ്പ് ഈ മേഖലകളിൽ ഇന്ത്യ അയവ് വരുത്തുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി പ്രധാനമാണ്. ഈ SCO മീറ്റിങ്ങിന് ശേഷം ഇന്ത്യയിൽ വാങ്ങി ചൈനയുടെ അദ്ദേഹം വിദേശകാര്യമന്ത്രിയും അവരുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് അദ്ദേഹമാണ് വർക്ക് ചെയ്യുന്നത്.
ഫോറിൻ മിനിസ്റ്റർ വന്നിരുന്നു.
അതേപോലെ അദ്ദേഹം ഫോറിൻ മിനിസ്റ്റർ ആണെങ്കിലും ചൈനയിൽ മാത്രം കാണുന്ന ഒരു ഇതുണ്ട്, സ്റ്റേറ്റ് കൗൺസിലർ എന്ന് പറഞ്ഞൊരു പൊസിഷനുണ്ട്. അവർ മന്ത്രിമാരാണെങ്കിലും മന്ത്രിമാരിൽ തന്നെ ശ്രേഷ്ഠന്മാരാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്. അതായത് പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായിട്ടൊക്കെ നേരിട്ട് ഒരു ബന്ധമുള്ള ആളാണ് ഈ വാങ്ങി. വാങ്ങി വന്നതിന് ശേഷം ഇവിടെ നിന്നും പാകിസ്ഥാനിലാണ് പോയത്. അതിനുശേഷം അപ്പോൾ ഇന്ത്യ വാങ്ങിയോട് പറഞ്ഞത് ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ഈ ആക്രമണങ്ങൾ, ടെററിസ്റ്റുകളുടെ തീവ്രവാദികളുടെ ഇത് നിർത്താനായിട്ട് നിങ്ങൾ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. അജിത് ഡോവാലാണ് ആവശ്യപ്പെട്ടത്. നമ്മൾ ഫോറിൻ മിനിസ്റ്റർ ജയശങ്കറും ആവശ്യപ്പെട്ടിരിക്കണം. ആ സമയത്ത് ചൈനയിൽ ചെന്നിട്ട് അദ്ദേഹം നടത്തി ഒരു പ്രസ്താവന, ഈ റീജിയൻ മുഴുവൻ തീവ്രവാദ മുക്തമാവണം എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ചൈന തന്നെ പാകിസ്ഥാനിലെ ഏകദേശം 60 ബില്യണോളമാണ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരുപക്ഷെ അതിൽ കൂടുതലാണ് അവർക്ക് പ്ലാൻ. അതെവിടെയെല്ലാം ചൈനീസ് എഞ്ചിനീയർമാരെയും ടെക്നീഷ്യൻസിനെ എല്ലാം തീവ്രവാദികൾ സ്ഥിരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം
അല്ല, അപ്പോൾ പക്ഷെ അതിലൊരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ചാൽ അവരിതിനെ തീവ്രവാദ മുക്തമാക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ വലിയ എതിർപ്പ് നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
അമേരിക്കൻസും പറയുന്നുണ്ട് ഇപ്പോൾ അവരോട് ഇപ്പോൾ ചൈനയും അവരെയും ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിൽ പെടുത്തുകയാണെങ്കിൽ അതൊരു നമുക്ക് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, നമ്മളാണ് ബലൂചിസ്ഥാനിലെ ആക്രമണങ്ങൾക്ക്, അത് സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്നൊരു ഭാഗം പറയുമ്പോൾ തീവ്രവാദമെന്ന് പാകിസ്ഥാനികൾ പറയുന്നു. അതിൻ്റെ പിന്നിൽ നമ്മളാണെന്ന് നാം ഒരിക്കലും അവകാശപ്പെടുന്നില്ല. അത് നാം ഒരിക്കലും ആ രീതിയിൽ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുമില്ല. ഓപ്പണായിട്ട് മെറ്റീരിയൽ സപ്പോർട്ട് അവർക്ക് മോറൽ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ തീവ്രവാദം നിൽക്കുമ്പോൾ ആ ഭാഗത്തും തീവ്രവാദത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യാതെ പോകുക ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഈ SCOൻ്റെ ഒരു, താങ്കൾ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രധാന മാറ്റം കണ്ടത് SCO മീറ്റിങ്ങിൻ്റെ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് ഉണ്ടായിരുന്നു ഒരു മാസം മുമ്പ്.
അതെ,
അന്ന് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് പോയിട്ട് അന്ന് അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അവർ ഈ പെഹൽഗാമിലെ അറ്റാക്കിനെ കുറിച്ച് ഒരു കണ്ടം ചെയ്യാൻ തയ്യാറായില്ല SCOയുടെ ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്.
രാജ്നാഥ് സിംഗ്.
നേരെ മറിച്ച് ബലൂചിസ്ഥാനിലെ കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് രാജ്നാഥ് സിംഗ് അതിൽ ഒപ്പിടാതെ പിന്മാറിയത്.
പക്ഷെ അതിനുശേഷം പഹൽഗാമിലെ ഇതിനെ അവർ കണ്ടം ചെയ്തു.
അതെ, അതാണ് ആ വ്യത്യാസം. താങ്കൾ പറഞ്ഞ ചോദ്യം ഈ നമ്മളുടെ മോഡിയും ഷീ ജിൻപിങ്ങുമായിട്ടുള്ള ബയലാറ്ററലിനും ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ മൾട്ടിലാറ്ററൽ മീറ്റിങ്ങുകൾക്ക് ശേഷവും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടൊരു മാറ്റം പെഹൽഗാമിനെ കുറിച്ചും പറഞ്ഞു, ബലൂചിസ്ഥാനെ കുറിച്ചും. ബലൂചിസ്ഥാനെ കുറിച്ച് പറയാൻ പറ്റില്ല എന്ന് നമ്മളപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായിട്ട് ഉള്ളൊരു വ്യംഗ്യമാണ്. അതൊരിക്കലും നാം തയ്യാറാവുകയില്ല. അത് ഏറ്റവും വലിയ ഒരു മാറ്റമാണ്. നമ്മളും അവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് വിസ അനുവദിച്ചു, അവിടുത്തെ നിക്ഷേപകരെ നാം അനുവദിക്കാൻ പോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് നമ്മൾ തുടങ്ങി.
ഡയറക്റ്റ് ഫ്ലൈറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ശാന്തിയുടെയും ഒരു റിലേഷൻസ് കുറച്ച് ഒന്ന് Munnottu അയവ് വന്നിട്ടുണ്ട്. ആ ടെൻഷൻ അയവ് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. എന്നാലും അതിർത്തിയിൽ ഇപ്പോഴും ഡിസെൻഗേജ്മെൻറ്റ്, അതായത് പരസ്പരം നോക്കിക്കൊണ്ടിരുന്ന ഐബോൾ ടു ഐബോൾ നോക്കുന്നവർ ഡിസെൻഗേജ് ചെയ്ത് പുറകോട്ട് പോയെങ്കിലും അവർ പൂർവ്വസ്ഥാനത്തേക്ക് പോയിട്ടില്ല പല സ്ഥലത്തും. ഇപ്പോഴും 50-60 60,000-മോ രണ്ട് ഭാഗത്തെയും സൈനികർ അതിർത്തിയിൽ തന്നെ നിൽക്കുകയാണ്. അവർ തങ്ങളുടെ പീസ് ടൈമിൽ ആ സ്ഥാനത്തേക്ക് തിരിച്ചു പോകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള എന്തോ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് വരും മാസങ്ങളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അല്ല, ചൈനയുടെ ഈ ട്രേഡിൻ്റെ കാര്യത്തിൽ അവരുടെ പോളിസി നമുക്ക് മനസ്സിലാക്കാം. കാരണം ബാലൻസ് ഓഫ് ട്രേഡ് വളരെയധികം ചൈനയ്ക്ക് ഫേവറായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലോ.
അതെ, തീർച്ചയായിട്ടും ഏകദേശം 100 ബില്യൺ.
എനിക്കൊന്നൊരു 100 ബില്യൺ 100 ബില്യൻ്റെ ആനുകൂല്യം അവർക്കുണ്ട്.
അതെ,
അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെപ്പണൈസേഷൻ ഒരു ട്രേഡ് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പറയാം. കാരണം അതിനൊരു മാറ്റം വരുത്താതെ നമ്മൾ സൂക്ഷിക്കുന്നത് നമുക്കതിനെ എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് വെച്ചിട്ടാണോ എന്ന് പറയാൻ പറ്റുകയില്ല.
അല്ല, നമ്മൾ മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. ആക്ച്വലി ചൈന നമ്മളുടെ കൂടുതൽ സാധനങ്ങൾ വാങ്ങണം എന്നാണ് നാം നിർബന്ധിക്കുന്നത്. ചൈന നമുക്ക് മാർക്കറ്റ് ആക്സസ് തരുന്നില്ല.
ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നു.
ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ ഇന്ത്യയുടെ ആവശ്യം നമ്മളുടെ ആ ബാലൻസ് ഓഫ് ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മളുടെ പല കമ്പനികളും ഇൻഫോസിസ് ആയാലും ടാറ്റ കൺസൾട്ടൻറ്റ് അങ്ങനെയുള്ള കമ്പനികളെല്ലാം ചൈനയിലുണ്ട്. നിരവധി IT കമ്പനികളുണ്ട്. പക്ഷേ ചൈനീസ് കമ്പനികൾ, ഏതെങ്കിലും ചൈനീസ് സ്ഥാപനം, ബാങ്കുകളോ മറ്റോ നമ്മളുടെ IT സ്ഥാപനങ്ങളുടെ ഒരു പ്രോഡക്റ്റ് അവരുപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിപ്രോയോ TCSനോ മറ്റോ ബാങ്ക് ഓഫ് ചൈന ചെറിയൊരു വർക്ക് കൊടുത്തിരുന്നു പണ്ട്. പിന്നീടുള്ള കാര്യം എനിക്ക് റീസെൻ്റ് ആയിട്ടുള്ളത് അറിയില്ല. പക്ഷെ അവിടെ ഞാൻ കണ്ടെടുത്തോളം അതെല്ലാം ബാക്ക് ഓഫീസായിട്ട് ഉപയോഗിക്കുന്നു നമ്മളുടെ IT സ്ഥാപനങ്ങൾ. ചൈനീസ് ചെറുപ്പക്കാർ നല്ല ബുദ്ധിമാന്മാരാണ്, സയൻസിലും മാത്സിലും എല്ലാം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. അവരെ ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് കിട്ടുന്ന ഓർഡറുകളുടെ ആ IT products ഉണ്ടാക്കാനാണ് ചൈന ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൈനയിൽ നിന്നും ഒരു ബിസിനസ് നമുക്ക് ആ ഭാഗത്തും കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് ഫാർമസ്യൂട്ടിക്കൽസ് ഉണ്ട്, ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി ഉണ്ട്, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. എന്നോട് അവിടുത്തെ ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് ഒരിക്കൽ ചോദിച്ചിരുന്നു, അവിടുത്തെ ഒരു അഡ്വൈസറി, അതായത് CPPCC എന്ന് പറഞ്ഞാൽ അവിടുത്തെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് അല്ല, ഒരു അഡ്വൈസറി ബോഡിയുണ്ട്. അതിൽ അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾ ഉണ്ടാക്കാത്ത ഏത് സാധനമാണ് നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ കഴിയുക എന്ന് ചോദിച്ചായിരുന്നു.
തരാൻ പോകുന്നത്
വലിയൊരു ചോദ്യമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ശരിയായിട്ടും നമുക്ക് മരുന്നുകൾ തരാൻ പറ്റും, ചിലതരം അപ്പേറൽസ് തരാൻ പറ്റും, നമ്മളുടെ ചിലതരം അരികൾ തരാൻ പറ്റും. അതേപോലെ ഹോട്ടൽ ഇൻഡസ്ട്രീസിൽ നമുക്ക് നല്ല എക്സ്പെർട്ടീസ് ഉണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി ചൈനയിൽ ഇപ്പോഴും പോരാ, അപ്പോൾ അതും നമുക്ക് ചെയ്യാം.
പോരാ.
നമ്മൾ നല്ല കഴിവുള്ള ആശുപത്രി ശൃംഖലകളുണ്ട് നമുക്ക് എന്നൊക്കെല്ലാം പറഞ്ഞെങ്കിലും അതിനെ ഗവൺമെൻറ് തലത്തിൽ, അല്ലാതെ ഒരു ബിസിനസ് അവിടുത്തെ ഒരു ബിസിനസ്സുകാരൻ വിചാരിച്ചാൽ അത് നടക്കില്ല. അപ്പോൾ അതിന് ഗവൺമെൻറ് തലത്തിൽ, അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോൾ ഈ ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കാനായിട്ട് ചൈനയിൽ ഇന്ത്യ വന്ന് നിക്ഷേപങ്ങൾ നടത്തുകയും ഇന്ത്യ അവിടെ ബിസിനസ് ചെയ്ത് കുറേ ലാഭം ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് റിപ്പാട്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ തരത്തിൽ അതിനെ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനോ കഴിഞ്ഞാൽ ഒരു ഏകദേശം ആ ട്രേഡ് ഡെഫിസിറ്റിൻ്റെ ആ ഒരു തീവ്രത നമുക്ക് കുറയ്ക്കാനായിട്ട് ഒരുപക്ഷെ സാധിച്ചേക്കും.
അതിപ്പോൾ ഈ $100 ബില്യൺ ഒരു ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമില്ല. വലിയ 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 പോളിസി ചേഞ്ചസ് രണ്ട് വശത്തുനിന്നും വരേണ്ടി വരും.
അല്ല, തീർച്ചയായിട്ടും അല്ല. അതെ, തീർച്ചയായിട്ടും അതെ.